എനിക്കൊരാശങ്ക കൂടിയുണ്ട്. വൈദ്യുതി ബോർഡിനെ ഇങ്ങനെ വലിയ തോതിലുള്ള കടക്കെണിയിലേക്കാക്കി ഇതിനെ സ്വകാര്യവൽക്കരിക്കാനൊരു നീക്കം കൂടി ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ വൈദ്യുതി ബോർഡ് ഇപ്പൊ പൂർണ്ണമായൊരു ഗവൺമെന്റ് കമ്പനിയാണ്. ഭാവിയിൽ ഇതിന്റെ ഷെയറുകൾ വിറ്റഴിച്ച് KSEBയെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ കഴിഞ്ഞ 8 വർഷം കൊണ്ട് 7,500 കോടി രൂപ അടിച്ചേൽപ്പിച്ച ഈ ഗവൺമെന്റ് ഈ തീരുമാനം പിൻവലിക്കണം എന്നാണ് എനിക്ക് വ്യക്തമായി സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇന്നലെ 2 ദിവസമായി നമ്മൾ കേരളം ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് smartcity യുമായി ബന്ധപ്പെട്ടത്. smartcity യുടെ കരാർ മുഴുവൻ ലംഘിച്ച് പ്രവർത്തിച്ച ടീകോമിന് വെള്ള പൂശുന്ന നടപടിയാണ് വ്യവസായ മന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നലെ വ്യവസായ മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ രാജീവിന്റെ പ്രസ്താവന വായിച്ചാൽ അദ്ദേഹം ഗവൺമെന്റിന് വേണ്ടിയാണോ സംസാരിക്കുന്നത് അതോ ടീകോമിന് വേണ്ടിയാണോ സംസാരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ടീകോമിനെ പരിപൂർണമായി അദ്ദേഹം ന്യായീകരിക്കുകയാണ്. ടീകോമിനെ ന്യായീകരിക്കുക മാത്രമല്ല, ടീകോമിന് എല്ലാവിധത്തിലുമുള്ള കോമ്പൻസേഷൻ വാങ്ങിക്കൊടുക്കാനുള്ള ഒരു ഇടനിലക്കാരനായി പ്രവർത്തിക്കാൻ അദ്ദേഹം താൽപര്യപ്പെടുന്നു എന്നാണ് അതിൽ നിന്ന് വായിച്ചു മനസ്സിലാക്കേണ്ടത്. കേരളത്തിന്റെ വ്യവസായ മന്ത്രി കേരളത്തിന്റെ താൽപര്യമാണ് സംരക്ഷിക്കേണ്ടത്. കഴിഞ്ഞ 13 വർഷമായി ടീകോം എല്ലാ വ്യവസ്ഥകളും ലംഘിച്ചു, കരാറുകളെ കാറ്റിൽ പറത്തി, 90,000 പേർക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ജോലി കൊടുത്തില്ല. മാത്രമല്ല, ഈ കാര്യക്ഷമമായ ഒരു പ്രവർത്തനവും നടത്തിയില്ല. ഗവൺമെന്റ് ഈ കാര്യത്തിൽ അവർക്ക് നോട്ടീസ് കൊടുത്തില്ല, റിവ്യൂ ചെയ്തില്ല. ITയുടെ മന്ത്രിയായിരുന്ന മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഒരു അവധാനതയും കാട്ടിയില്ല. അവസാനം ഇപ്പോൾ ഈ ഭൂമി ഏത് സമയത്തും തിരിച്ചെടുക്കാം, അതിന് ക്ലോസുണ്ട്, പാട്ടക്കരാറിൽ വ്യവസ്ഥയുണ്ട്, എഗ്രിമെന്റിൽ വ്യവസ്ഥയുണ്ട്. അതൊന്നും പാലിക്കാതെ ഇപ്പോൾ അവർക്ക് വേണ്ടി എഗ്രിമെന്റിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് ടീകോമിനെ സഹായിക്കാനുള്ള നീക്കത്തിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറണം. ക്യാബിനറ്റ് തീരുമാനം പിൻവലിക്കണം. വ്യവസായ മന്ത്രി ഈ നിലപാട് തിരുത്തണം. കേരള ജനതയുടെ താൽപര്യമല്ല ഇത്, ഇത് ടീകോം എന്ന കമ്പനിയുടെ താൽപര്യം. ഞാൻ ചോദിക്കട്ടെ, UAEയുമായിട്ടുള്ള കേരളത്തിന്റെ നല്ല ബന്ധം നഷ്ടപ്പെടുമെന്ന് പറയുന്ന ഏത് അടിസ്ഥാനത്തിലാണ്? ഈ കമ്പനി UAEയിൽ പ്രവർത്തിക്കുന്ന ഈ കമ്പനി കരാർ ലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കരാർ ലംഘനം ഇന്ത്യയും UAEയുമായിട്ടുള്ള ബന്ധത്തിൽ തകരാറിലാക്കിയതിന്റെ ഉത്തരവാദിത്വം അവർക്കല്ലേ, അല്ലാണ്ട് നമുക്കല്ലല്ലോ. അത് പറയുന്നതാണോ കുഴപ്പം? കരാർ ലംഘിച്ച ടീകോം കമ്പനി കേരളവും ഇന്ത്യയുമായിട്ടുള്ള നല്ല ബന്ധത്തെ ഓർത്ത് ആ കാര്യങ്ങൾ ചെയ്യേണ്ടതായിരുന്നില്ലേ? ഇപ്പൊ കേരളവും ഇന്ത്യയും UAEയുമായിട്ടുള്ള നല്ല ബന്ധത്തെ ഇത് ഒരു കാരണവശാലും ബാധിക്കാൻ പോകുന്നില്ല.
കരാർ ലംഘനം നടത്തിയ ടീകോം എന്ന് പറയുന്ന കമ്പനിക്കെതിരായി ശക്തമായ നടപടി കരാർ വ്യവസ്ഥകൾ അനുസരിച്ച് സ്വീകരിക്കുകയാണ് വേണ്ടത്. പാട്ടക്കരാറിന്റെ കോപ്പി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കിട്ടും. ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഏത് സമയത്ത് വേണമെങ്കിലും റദ്ദാക്കാവുന്നതേ ഉള്ളൂ. അത് ചെയ്യാതെ വ്യവസായ മന്ത്രി ടീകോമിനെ സംരക്ഷിക്കാൻ നടത്തുന്ന നടപടി ഒട്ടും ശരിയായില്ല. ബാജു ജോർജിനെ എന്തിനാണ് ഈ കമ്മിറ്റിയിലേക്ക് വെച്ചത്? ഇപ്പൊ പറഞ്ഞ അദ്ദേഹത്തിന് പരിചയമുള്ളതുമാണ്. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ പരിചയമുള്ളത് അച്യുതാനന്ദന്റെ IT secretary ആയിരുന്ന ജോസഫ് സി മാത്യു ആണ്. എന്തുകൊണ്ട് അദ്ദേഹത്തെ ഇത് വെച്ചില്ല? അദ്ദേഹമായിരുന്നല്ലോ ഈ ചർച്ചയ്ക്ക് മുഴുവൻ നേതൃത്വം കൊടുത്ത ആളുകളിൽ ഒരാള്. ഗവൺമെന്റിന് വേണ്ടി വാദിച്ച ആള് അദ്ദേഹമായിരുന്നല്ലോ. അദ്ദേഹത്തെ എന്തുകൊണ്ട് ഈ കമ്മിറ്റി വെച്ചില്ല? അപ്പോൾ ഗവൺമെന്റിനകത്ത് നിക്ഷിപ്ത താൽപര്യമുണ്ട്. ആ നിക്ഷിപ്ത താൽപര്യം അവസാനിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതിയായ ഈ smartcity യെ സംരക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.